കാരണം ഇസ്രായേലിന്റെ നാലു ഭാഗത്തും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു ഇസ്രായേൽ. പക്ഷേ ഇന്ത്യയാണെങ്കിലോ, ഇന്ത്യയുടെ നാല് ഭാഗത്തു മാത്രമല്ല, ഇന്ത്യ മുഴുവനും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടു. എല്ലാം ഉണ്ട് അതിനകത്ത്. ഇന്ത്യക്കകത്ത് മുഴുവനും ശത്രുക്കളാണ്, ശരിയല്ലേ? ഇന്ത്യ മുഴുവനും ഈ ഭീകരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കും. ഈ തീവ്രവാദികളെ കൊണ്ട് നമ്മുടെ രാജ്യം അധപ്പതിച്ചിരിക്കുന്നു. ഈ തീവ്രവാദം നമ്മൾ എപ്പോഴും പറയാറില്ലേ, കപ്പലിന്റെ അകത്തുള്ള ഓട്ടയെ വെള്ളം കീറി കപ്പൽ മുങ്ങൂ, പുറത്തുള്ള വെള്ളം കപ്പലിനെ മുക്കില്ല.
ഇപ്പൊ പോയതല്ല, നേരത്തെ പോയ ടീമാണ്. നേരത്തെ പോയവരൊക്കെ അഫ്ഗാൻ ജയിലിലൊക്കെ ആയിരുന്നു ഇവര്. ഇരുപത്തൊന്ന് പേരുണ്ട് അവര് മലയാളികൾ. ഇതിപ്പോ റെക്കോർഡിക്കൽ കണക്കാണ് ഈ പറയുന്നത്. ഇരുപത്തൊന്നായിരിക്കില്ല, കാരണം ഇവിടുന്ന് പോയവരുടെ എണ്ണമില്ല, പലയിടത്തുനിന്ന് പോയവരുടെ എണ്ണവും കാര്യങ്ങളൊന്നും ഇല്ല. മുമ്പ് കാലത്ത് ഇവിടെ നിന്ന് സിറിയയിലേക്കും അവിടെ നിന്നൊക്കെ മതപഠനത്തിൽ നിന്നൊക്കെ പോയവരും തിരിച്ചു വന്നിട്ട് ഇതിനകത്ത് കണക്ക് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുമില്ല. എത്ര പേരെന്ന് നമുക്കറിയില്ല. ഈ ഇരുപത്തൊന്ന് വെച്ചാൽ നമ്മൾ പഴയ കണക്ക് വെച്ചിട്ടാണ് ഈ പറയുന്നത്. അവർ ഉൾപ്പെടെ ഈ സംഘത്തിൽ ഉണ്ടെന്നാണ് പുതിയ റിപ്പോർട്ട് വരുന്നത്. കാരണം അവരെ സംബന്ധിച്ച് അവരെ ഈ അഫ്ഗാനിസ്ഥാനിൽ നേരെ പാകിസ്ഥാനിൽ എത്തുകയും ഈ I S K പിയുടെ ഭാഗമാകുകയും അവരാണ് ഇപ്പോൾ ട്രെയിനിങ് നടത്തി ഇന്ത്യയിലേക്ക് വരാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരിക്കുന്നത്. വളരെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു പുതിയ ഭീകര സംഘടന വരും. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമുക്ക് ഭയപ്പെടുക എന്നുള്ളതല്ല, നമ്മുടെ മലയാളത്തിൽ കേരളത്തിൽ നിന്നടക്കം ഇത്തരം ആളുകൾ കൂടി ഈ ഒരു സംഘടനയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മാധ്യമങ്ങൾ ഇത് ചർച്ചയാക്കാതെ ഇരുന്നെന്ന് എനിക്ക് തോന്നുന്നു. മലയാളികൾ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ. കാരണം ഭീകര സംഘടനയിൽ ഇന്ത്യക്കാർ പങ്കെടുക്കുന്ന ആദ്യമായിട്ടൊന്നുമല്ല. കാശ്മീരിൽ നിന്ന് അനവധി യുവാക്കളെ ഈ ലക്ഷദ്വീപ് കണക്കുള്ള സംഘടനകളൊക്കെ.
എത്രയെത്ര ഭീകരവാദ സംഘടനകളിലാണ് ഈ മലയാളി യുവതികളും യുവാക്കളും ചെന്നുപെട്ടിരിക്കുന്നത്. അപ്പോൾ സുലഭമായിട്ടുള്ള ലളിതമായിട്ടുള്ള നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട് എന്നല്ലേ എന്റെ അർത്ഥം. ഈ ഭീകരവാദത്തെ തളയ്ക്കാനോ ഈ തീവ്രവാദികളെ അമർച്ച ചെയ്യാനോ നമ്മുടെ നാട്ടിലെ സെക്യുലറിസ്റ്റുകൾ വരുമെന്ന് വിചാരിക്കരുത്. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന തീവ്രവാദത്തെ പരിപോഷിപ്പിക്കുന്ന ഒരു നയമല്ലാതെ അവര് സ്വീകരിക്കില്ല. വോട്ട് ബാങ്കിനു വേണ്ടി, അധികാര കസേരകൾക്കു വേണ്ടി എന്ത് നെറികേടും കാണിക്കാൻ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോയാൽ പോലും ഈ ഭീകരവാദികളോട് അവർക്കെതിരെ ഒരു വാക്ക് പോലും മിണ്ടാൻ പറ്റാത്ത ആളുകൾ എങ്ങനെ ഈ രാജ്യത്തെ രക്ഷിക്കുമെന്നാണ്, അടുത്ത തലമുറയെ എങ്ങനെ രക്ഷിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നു, ഈ രാജ്യത്തെ ശത്രുക്കളായിട്ട് കാണുന്ന, ഈ രാജ്യത്തെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന തീവ്രവാദികൾ, ഭീകരവാദികൾ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും ശരി, അജ്ഞാതന്മാർ ആ ഈറ്റില്ലത്തിനകത്ത് കയറി അവരെ തീർക്കുന്നത് പോലെ കേരളത്തെ അജ്ഞാതന്മാർ വളയേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു.
കാരണം അജ്ഞാതന്മാരെ മാത്രമാണ് ഇനി നമുക്ക് പ്രതീക്ഷയുള്ളത്. രാജ്യവിരുദ്ധരായ ആളുകളെ നിന്ന നിപ്പിൽ നിഷ്കാസിതരാക്കുന്ന, ആക്സിഡന്റിൽ പെട്ടു മരിക്കുന്ന, സ്വയം ജീവൻ ഒടുക്കുന്ന ആ ഒരു രീതി ഇനിയും ഈ രാജ്യത്ത് വരണം. നരേന്ദ്രമോദിക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഭരിക്കുന്ന ഈ രാജ്യത്ത് നരേന്ദ്രമോദിയെ കൊന്നീ രാജ്യത്തെ രക്ഷിക്കണമെന്ന് ഒരു മാതാവ് യു കെ ജി കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഓരോ മുസ്ലിം വീടുകളിലും ഓരോ നരേന്ദ്രമോദിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള കൊലയാളികളെ മുസ്ലിം ഉമ്മമാർ രൂപപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കാൻ അധികം സമയമൊന്നും വേണ്ട. യു കെ ജി കുട്ടിയെ ഉമ്മ പഠിപ്പിക്കുവാണ് മോദിയെ കൊല്ലണമെന്ന്. കാരണം നരേന്ദ്രമോദി ഇങ്ങനെ നീണ്ടു നിവർന്ന് നിൽക്കുന്നത് കൊണ്ട് ഇവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ഇവരുടെ ഭീകരവാദവും തീവ്രവാദവും രാജ്യവിരുദ്ധതകളും പാകിസ്ഥാൻ പ്രേമവുമൊന്നും നടക്കാതെ പോകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അതൊന്ന് നടപ്പിലാക്കണമെങ്കിൽ നരേന്ദ്രമോദിയെ ഇല്ലാതാക്കിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലേക്ക് ഇവരെത്തിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ കൊല്ലുന്നതിനു വേണ്ടി ഈ കൊച്ചു കേരളക്കരയിൽ അമ്മമാരും കുട്ടികളും ഇറങ്ങിത്തിരിക്കുന്നത്. പച്ചത്തെറി പറഞ്ഞ്, പുലഭ്യം പറഞ്ഞ്, ഞാൻ നരേന്ദ്രമോദിയെ കൊല്ലുമെന്ന് പറഞ്ഞ് അപ്പിക്കുപ്പായക്കാരികൾ പബ്ലിക്കിൽ വന്ന് ലൈവ് ഇടുവാണ്. എടാ നായിന്റെ മോനെ എന്നൊക്കെ വിളിച്ചിട്ടാണ് അവർ വീഡിയോ ലൈവുകൾ ഇടുന്നത്. ഇതൊന്നും ഒരു ചെറിയ കാര്യമാണ് എന്ന് ധരിച്ചു പോകരുത്. ആ നരേന്ദ്രമോദിയെ പോലും ഈ രാജ്യം ഭരിക്കുന്ന നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഇത്രയും ഭൂപ്രകൃതിയുള്ള ഈ രാജ്യം ഭരിച്ച് ഇന്ന് വികസനത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുന്ന ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊല്ലാൻ വരെ മുസ്ലിം വീട്ടമ്മമാരായിട്ടുള്ള അപ്പിക്കുപ്പായക്കാരികളായിട്ടുള്ള മദ്രസ പൊട്ടത്തിമാർക്ക് പരിശീലനം നൽകുകയും അവർക്ക് അതിനു വേണ്ടിയുള്ള ധൈര്യവും മോട്ടിവേഷനും നൽകാൻ ഈ നാട്ടിൽ ആളുകളുണ്ടെങ്കിൽ അത് പബ്ലിക്കിൽ വന്ന് ലൈവിട്ട് ജനങ്ങളോട് വിളിച്ചു പറയാൻ പെൺകുട്ടികളെ പോലും പ്രാപ്തരാക്കിയെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഈ കേരളക്കരയിൽ ഉണ്ടാകുന്നെങ്കിൽ കേരളത്തിന്റെ അധോഗതി എത്രമാത്രമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇനിയെങ്കിലും സകലമാന കൊള്ളയ്ക്കും തീവ്രവാദങ്ങൾക്കും ഭീകരവാദങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവുമാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്തുകൊണ്ടാണ് കേരളം ഇത്രമേൽ മതതീവ്രവാദത്തിന് അടിമപ്പെട്ടു പോയത് എന്ന് അപ്പോൾ മനസ്സിലാക്കും. കലാലയങ്ങളിൽ പോലും കുട്ടികൾ ഈ രൂപത്തിൽ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളും ഇന്ത്യാ വിരുദ്ധ മുദ്രാവാക്യങ്ങളും കൊണ്ട് നിറയ്ക്കുന്നെങ്കിൽ എത്രമേൽ തീവ്രവാദം ഈ രാജ്യത്തെ അടിമുടി വിഴുങ്ങിയിട്ടുണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയാ മതി. ഒരു വീട്ടമ്മയുടെ കൊട്ടിക്കലാശം കൽപ്പിച്ചു. അത് പറയാൻ കാരണമുണ്ട്.
പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ മോനിക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നോനെ? ഓൻ ഇസ്ലാമിൽ വന്നവനല്ലേ? ഓൻ രണ്ടാമത് ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നവനെ കൊണ്ടാന്ന് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ഈ നാട്ടിലേക്ക് വരണ്ട.
ഇന്ത്യക്കും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്കുമെതിരെ വീഡിയോ ഇറക്കി മുസ്ലിം യുവതി. കടുത്ത രാജ്യവിരോധവും തീവ്രവാദവും പറയുന്ന ഈ സ്ത്രീക്കെതിരെ കേരള പോലീസ് ഇതുവരെ അന്വേഷണവും നടപടിയും എടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചൂണ്ടിക്കാട്ടാനും ഇത്തരക്കാരെ ഒറ്റപ്പെടുത്താനും കഴിയണം. ഇനിയും പോലീസ് ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം കണ്ടിട്ടില്ലെങ്കിൽ പോലീസിന്റെയും കേരള സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് ഈ വിഷയം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. മലപ്പുറം ജില്ലയിൽ താനൂർ മേഖലയിലാണ് ഈ യുവതി ഉള്ളതെന്നാണ് വിവരങ്ങൾ വരുന്നത്. താലിബാൻ മോഡൽ കടുത്ത ഭീകരവാദം ഇത്തരത്തിൽ പറയുമ്പോൾ ഇന്ത്യക്കെതിരായ ശത്രുക്കൾ രാജ്യത്തിനകത്ത് തന്നെയുണ്ട് എന്നതിന് വലിയ തെളിവാണിത്. രാജ്യത്തെ നിയമസംഹിതയെയും ഭരണത്തെയും അംഗീകരിക്കില്ലെന്ന് പരസ്യമായി ഇവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്രമന്ത്രി ആഭ്യന്തരമന്ത്രിയെയും പേരെടുത്ത് പറഞ്ഞാണ് വിമർശിക്കുന്നത്. ഇസ്ലാമായി ജനിച്ച ആരും ഇവരെ അംഗീകരിക്കില്ലെന്നും പറയുന്നു. മുഴുവൻ ഇസ്ലാമിക വിശ്വാസികളുടെ പേരിലുമാണ് യുവതി വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ഇനി ഇതേ യുവതിയുടെ ഇന്ത്യയിൽ നിന്ന് രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ഈ ഭാഗം കൂടി കേൾക്കുക.
ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവന് താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. എന്റെ ഇസ്ലാം ഉടപ്പറപ്പിനോട് എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാം, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിൽ ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
മതം തലയ്ക്ക് പിടിച്ച ആവേശത്തിൽ രാജ്യത്തെയും മറ്റു മതവിഭാഗക്കാരെയും ഇന്ത്യയിലെ നിയമങ്ങളെയും ഒക്കെ തള്ളിപ്പറഞ്ഞ ഈ യുവതി പിന്നീട് മലക്കം മറിഞ്ഞു. ഇന്ത്യയിലെ ഭരണ സംവിധാനം മുസ്ലിങ്ങൾ ചേർന്ന് അട്ടിമറിക്കുമെന്നും ഇന്ത്യയിലെ ഭരണ സംവിധാനം അംഗീകരിക്കില്ലെന്നും പരസ്യമായി വെല്ലുവിളി മുഴക്കിയ സ്ത്രീ പിന്നീട് മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വരികയായിരുന്നു. അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
ഞാൻ എല്ലാവരോടുമായിട്ട് ഞാൻ ഈ രാജ്യത്തിന്റെ മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്.
സൗണ്ട് കുറവാ.
Maximum volume.
ഇതുവരെ ഞാൻ
അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
ഇസ്ലാമിലേക്കും ഞാൻ എല്ലാവരോടുമായിട്ട് ഞാൻ ഈ രാജ്യത്തിലെ എന്റെ ഇന്ത്യ രാജ്യത്തുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്.
ആ
പക്ഷെ ഇത് എന്റെ വീട്ടിനുള്ളിൽ നിന്ന് ഞാൻ എന്റെ ഫാമിലിയായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എന്റെ അനുവാദം ഇല്ലാതെ ആരും പുറത്ത് കിട്ടുക. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ ഈ കാപ്പി കെട്ടി പറഞ്ഞിട്ടുമില്ല. ഇതിനെ തെറ്റിദ്ധരിച്ച് അതിന്റെ വാക്കുകൾ പലതും ഇതിൽ മാറിയിട്ടുണ്ട്. അതെങ്ങനെ പുറത്തു പോയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ഇതിന്റെ പിന്നാലെ എന്റെ അനുവാദം ഇല്ലാതെ എന്റെ ഈ വീഡിയോ വൈറലാക്കിയ ആരായാലും ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ കേസിന് പോവുകയാണ്.
യുവതി വീഡിയോ രഹസ്യമായി വീട്ടിലെടുത്തതാണെന്നും മറ്റുമാണ് പറയുന്നത്. ഞാനും എന്റെ ഫാമിലിയുമായി ഒരു
അല്ല, ഇവര് ഫാമിലിയുമായിട്ടൊരു.
ഇവരുടെ കുടുംബങ്ങളുമായിട്ട് ഇവരൊരു കളി കളിച്ചതാണെന്നും ആ കളി എങ്ങനെയോ ലീക്കായി പോയെന്നും ആ ലീക്കായ കളി എങ്ങനെയാണ് ലീക്കായതെന്നും കുടുംബങ്ങളിൽ ആരാണ് ആ കളി ലീക്കാക്കിയതെന്നും താത്ത കണ്ടുപിടിക്കുമെന്നാണ് താത്ത ഇപ്പോൾ പറയുന്നത്. അതായത് അമിത്ഷായുടെ തന്തയുടെ തന്തയുടെ തന്തയ്ക്കാണ് വിളിക്കുന്നത് താത്ത. നരേന്ദ്രമോദിയെ ഒരുപാട് നരേന്ദ്രമോദിയുടെ പിതാവിനെയും മാതാവിനെയും ഒക്കെ പൂരത്തെറി പറയുന്നുണ്ട് ഈ സ്ത്രീ. പിന്നീട് ഇത് ഈ വീഡിയോ ലീക്കായി. ആര് ലീക്കാക്കിയിരുന്നാലും ശരി, വീഡിയോ ലീക്കായി. ഒരുപാട് ആളുകൾ ഈ വസ്തുതകൾ അറിഞ്ഞു. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇവർക്ക് നിൽക്കക്കള്ളിയില്ലാതെയായി. പിന്നീട് ആളുകൾ പറഞ്ഞു കൊടുത്തു കാണും, പേടിപ്പിച്ചിട്ടുണ്ടാകും. രാജ്യത്തെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ചും ആഭ്യന്തരമന്ത്രിയെ കുറിച്ചിട്ടുമൊക്കെ ആണല്ലോ ഈ പറഞ്ഞത്. അതുകൊണ്ട് ഇവരാകെ അങ്ങോട്ട് പേടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇവര് മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നു. എൻ്റെ സകലമാന ഉടപ്പറപ്പിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അമിത്ഷായെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, കുടുംബക്കാരെല്ലാം കൂടി ഞാൻ ഒരു കളി കളിച്ചതാ, ഞാനൊരു ഇന്ത്യക്കാരിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് രംഗത്ത് വരുന്നത്. പക്ഷേ അവരാദ്യം പറഞ്ഞത് സ്പഷ്ടമായും കൃത്യമായിട്ടുമുള്ള വാക്കാണ്. കുടുംബക്കാരോടൊപ്പം എന്താണ് വീഡിയോ പിടിച്ചാ ഇവർ കളിക്കുന്നത്? അപ്പോൾ വീട്ടിനകത്തിരുന്ന് വീഡിയോ പിടിക്കുന്നത് പർദ്ദയും മക്കനെയും ഇട്ടിട്ടാ. ഇവരിട്ട ലൈവ് ഫ്ലാഷായി, ഈ കളി ലീക്കായി. അതുകൊണ്ട് താത്ത പിന്നീട് അവസാനം വന്നിട്ട്, അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാനിട്ടാല് വള്ളി നിക്കറും നിങ്ങളിട്ടാൽ ട്രൗസറും, അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഇവരെ ഇറക്കി ഈ കളി കളിപ്പിച്ചത്. ആ കളി ലീക്കായി കഴിഞ്ഞപ്പോൾ താത്തായിക്ക് കാര്യം മനസ്സിലായി, ഇത് പണി കിട്ടുമെന്ന്. അങ്ങനെ പിന്നീട് താനൂരുകാരി താത്ത എല്ലാവരും താത്തായെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ മാപ്പ് മാപ്പേ മാപ്പേ എന്ന് പറഞ്ഞു വന്നു. ഇതിലൊരു വാക്ക് പിണറായി വിജയനെ ആയിരുന്നു ഈ സ്ത്രീ പറഞ്ഞിരുന്നതെങ്കിൽ ഇന്നിവർക്ക് മേലെ ഇടാത്ത വകുപ്പുകൾ ഉണ്ടായിരുന്നു. ഏ ഇവർക്ക് മേലെ ഇടാത്ത ഒരൊറ്റ വകുപ്പുകളും ഉണ്ടാകുമായിരുന്നില്ല. കാരണം പിണറായി വിജയൻ പോകുന്ന വഴിയിൽ ആരെങ്കിലും ഒരു കറുത്ത കവറും കൊണ്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോലും കരിങ്കൊടി കാണിച്ചു എന്നും പറഞ്ഞ് പിടിച്ചു കെട്ടിയ വിഷയങ്ങളൊക്കെ നമുക്കറിയുന്നതല്ലേ. അപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ എന്തും പറയാം, എന്തും ചെയ്യാം. ചെറിയ കുട്ടിയെ, യു കെ ജിക്ക് പഠിക്കുന്ന കുട്ടിയെ കൊണ്ട് നരേന്ദ്രമോദിയെ ഞാൻ കൊന്നിട്ട് ഇന്ത്യയെ രക്ഷിക്കുമെന്ന് പഠിപ്പിക്കുന്നതൊരു ഉമ്മയാണ്. ആ ഉമ്മ തന്നെയാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. എന്നിട്ട് ആ വീഡിയോ ഫ്ലാഷ് ആക്കുന്നു, വൈറലാക്കുന്നു. അതുപോലെ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ കൊണ്ട് തന്നെ ഇതൊക്കെ ഇവർ പറയിപ്പിക്കുവാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി ഈ രാജ്യത്തെ തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട് ചെയ്യണം എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. അത്രേ ഉള്ളൂ. അപ്പോ ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം എന്താണ്? പോപ്പുലർ ഫ്രണ്ട് ഇതുപോലെ വീടുകളിൽ, കലാലയങ്ങളിൽ, നഴ്സറികളിൽ, മദ്രസകളിൽ, വീടുകളിലൊക്കെ ഈ രാജ്യത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ പഠിപ്പിച്ച് സ്ത്രീകളെയും കുട്ടികളെയും യുവാക്കളെയും ഒക്കെ രംഗത്തിറക്കി കളിപ്പിച്ച് കളിപ്പിക്കുക. അതുകൊണ്ടാണ് ഒൻപത് വയസ്സുകാരനായ ഒരു കുട്ടിക്കാലൻ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ച് വീട്ടിൽ കാത്തുവച്ചോടാ, നിന്നെയൊക്കെ തീർക്കാനുള്ള കാലന്മാരായിട്ട് ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്ന് ഒൻപത് വയസ്സുള്ള ഒരു കുട്ടി വിളിച്ച ഭീകരമായിട്ടുള്ള മുദ്രാവാക്യം മറന്നിട്ടില്ലല്ലോ, മറന്നിട്ടില്ലല്ലോ. ഈ ഭീകരന്മാരായിട്ടുള്ള രാജ്യവിരുദ്ധരെ മനസ്സിലാക്കി ഇവരെ കൃത്യമായ രൂപത്തിൽ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഇവരെ ഒറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ ഇനി പറയാനുണ്ടാവില്ല. എൻ്റെ കൂടി അധ്യാപകനായിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവ നേതാവാണ് മജീദ് സ്വലാഹി. അദ്ദേഹം പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ചിട്ട് ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, കേൾക്കാം.
വൈകിയാണെങ്കിലും അവരുടെ കൂട്ടത്തിൽ, അതായത് മുസ്ലിംസിന്റെ കൂട്ടത്തിലുള്ളവർ തന്നെ എന്താണ് യാഥാർത്ഥ്യമെന്ന് വിളിച്ചു പറയുന്നു. ഇത് മലയാള സമൂഹം മാത്രമല്ല, ഇതേപോലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന മുഖ്യധാരാ മാധ്യമ മാമാ മാധ്യമങ്ങളിലെ അവതാരകർ കൂടി കേൾക്കേണ്ട വാക്കുകളാണ്. ഉദാഹരണ സഹിതം ഇന്ത്യയും മറ്റു രാജ്യങ്ങളെയും കൂടെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഒരു മുസ്ലിം മതപണ്ഡിതനെന്നോ അല്ലെങ്കിൽ മത നേതാവെന്നോ പറയുന്ന ഒരു വ്യക്തി ഇതാ പറയുന്നു, കേട്ടു നോക്കുക.
മുജാഹിദീന്റെ നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ രാജ്യാന്തര പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനത്തിൽ അല്പനേരം നിങ്ങളോട് സംസാരിക്കേണ്ട വിഷയം മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രതിരോധ ഭീകരത എന്നതാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആര് എന്ന് ചോദിച്ചാൽ പല ഉത്തരങ്ങൾ എന്റെയും നിങ്ങളുടെയും മനോമുകുരത്തിൽ തെളിഞ്ഞു വരും. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്നു വന്ന് മുസ്ലിങ്ങളെ ശല്യപ്പെടുത്തുന്ന ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ എന്ന വ്യാജേന പ്രവർത്തിക്കുന്നവരെ തിരുത്തുക
ഏതൊരു ദേശസ്നേഹിയും ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം നുള്ളിപ്പെറുക്കി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മളോട് പറയുന്നത്.
എന്നുള്ളതാണ് ബാധ്യത. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശല്യം ചെയ്യുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിങ്ങൾ സ്വൈര്യമായി എവിടെയെല്ലാം ജീവിക്കുന്നുണ്ടോ അവിടങ്ങളിലെല്ലാം തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയും മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെയും പ്രവർത്തനങ്ങളെ ശക്തമായി തളച്ചിട്ടത് കൊണ്ടാണ് എന്ന് കാണാൻ കഴിയും. ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ മുസ്ലിം സമൂഹത്തിന്റെ ജീവിതം ദുസ്സഹമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ഒന്ന് കണ്ണോടിച്ചു നോക്കൂ. ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്നത്, ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ അവമതിക്കുന്നതും അപഹസിക്കുന്നതും പ്രതിക്കൂട്ടിലാക്കുന്നതും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ സിമയിൽ നിന്ന് ഉത്ഭവിച്ച് എൻ ഡി എഫിലൂടെ കടന്നു വന്ന് പി എഫും എസ് ഡി പി ഐയും ഒക്കെയായി നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഭീതി വിതച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഈ ഉഗ്രരൂപങ്ങളാണ് കേരളത്തിലെ മുസ്ലിമീങ്ങളെ ഏറ്റവും കൂടുതൽ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്.
നമ്മൾ മുമ്പും പറയാറുണ്ട്, ന്യൂനപക്ഷങ്ങളായിട്ടുള്ള അതിലും ചെറിയ ഒരു ന്യൂനപക്ഷം മാത്രമാണ് തീവ്രവാദികളും ഭീകരവാദികളുമായിട്ടുള്ളത്. അവര് ചെയ്യുന്നതിനെ തള്ളിപ്പറയാൻ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം മത നേതാക്കളും സംഘടനയും തയ്യാറായിട്ടുണ്ടെങ്കിൽ അവര് ചെയ്യുന്ന ചെറിയ ചെറിയ സംഘങ്ങൾ ചെയ്യുന്ന ഭീകരവാദങ്ങളും കൊലപാതകങ്ങളും മുഴുവൻ മുസ്ലിങ്ങളും പഴി കേൾക്കേണ്ടി വരില്ല.
എന്റെ സഹോദരങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ഈ തീവ്രവാദ ചിന്തകൾ പ്രസരിപ്പിക്കുവാനാവുന്നത്ര പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ ബൗദ്ധികമായി ഇന്റലക്ച്വലായി പ്രതിരോധിക്കേണ്ട ഒരു വിഭാഗമാണ് എന്റെ മുന്നിലിരിക്കുന്നത് എന്ന് എനിക്കറിയാം. എന്തുകൊണ്ടാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളെ നമ്മൾ ബൗദ്ധികമായി പ്രതിരോധിക്കേണ്ടത്? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, വിശേഷിച്ച് ഏറെ പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ മുസ്ലിങ്ങളെ ഇവരുടെ ശല്യത്തിൽ നിന്ന് പ്രതിരോധിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് നമുക്കിവിടെ നിർവഹിക്കുവാനുള്ളത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിരോധ സേനകളുണ്ട്, ചെറുത്തുനിൽപ്പ് സംഘങ്ങളുണ്ട്. ദൗർഭാഗ്യവശാൽ ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങളും പ്രതിരോധ സേനകളും മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാരമായി തീർന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് P F S D P I നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും ഒരാൾക്ക് അതിനെ ന്യായീകരിക്കാൻ കഴിയുമോ? അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതയോട് മനസ്സുകൊണ്ടെങ്കിലും ചെറിയ ഒരു അടുപ്പം കാണിച്ചാൽ അവർ ഇസ്ലാമിക സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുവെ പി എഫിന്റെയും ഇതുപോലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളുടെയും വ്യാജമായ പ്രചാരം തന്നെ കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം തന്നെ ഞങ്ങളുടെ ഈ തീവ്രവാദത്തെ ഉള്ളുകൊണ്ട് അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഉള്ളുകൊണ്ട് ഞങ്ങളെ അംഗീകരിക്കുകയും ഞങ്ങൾക്ക് കാശ് തരികയും ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങൾ ഒരുക്കി തരികയും ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രവർത്തന മേഖല വേറെയാണ്, ഞങ്ങളെ ഇതിന് അനുവദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വ്യാജ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യ രാജ്യത്തെ വലിയ ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹം ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപത്തിനെതിരെയാണ്, ഇവരുടെ തീവ്രവാദത്തിനെതിരെയാണ്, ഇവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെയാണ്, മനുഷ്യരെ ഭയപ്പെടുത്തുന്ന ഈ രാഷ്ട്രീയ മതപ്രവർത്തനത്തിന് എതിരാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങളും എന്നുള്ളതിൽ നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ഭരണകൂടമുണ്ട്, ശക്തമായ ഭരണകൂടം. ഭരണകൂടങ്ങൾക്ക് പോരായ്മയുണ്ടാകാം, ജനാധിപത്യത്തിന്റെ സ്തംഭങ്ങൾക്ക് പോറലേൽക്കാം,
अगर आपका बिजनेस हर दिन आप पर डिपेंड।
പരസ്യമാണ്. ഇതുപോലെയുള്ള ദേശസ്നേഹികളായിട്ടുള്ള മുസ്ലിങ്ങളും ഉണ്ട് എന്നറിയുമ്പോഴൊരു സമാധാനമല്ലേ?
പോറലേൽക്കാം, അതിന് അപജയങ്ങൾ സംഭവിക്കാം. പക്ഷേ പാർലമെന്ററി സംവിധാനവും ജുഡീഷ്യറി സംവിധാനവും എല്ലാം ഈ രാജ്യത്ത് ഭദ്രമായി നിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മെ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന വിശ്വാസമാണ് ഇന്ത്യയിലെ ഓരോ മുസൽമാനും ഉള്ളത്. ജനാധിപത്യം വളരെ ഭദ്രമായി രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുകയും ലോകത്തോടത് വിളിച്ചു പറയുകയും ചെയ്യുന്നു. ജനാധിപത്യവും മതനിരപേക്ഷതയും ഉൾക്കൊള്ളാത്ത ജനവിഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അരാജകത്വം അയൽ രാജ്യങ്ങളിൽ നിന്ന് നിരന്തരമായിട്ട് ദുർഗന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അയൽ രാജ്യങ്ങളിലെ അസ്ഥിരതയും അയൽ രാജ്യങ്ങളിലെ കലാപങ്ങളും അയൽ രാജ്യങ്ങളിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകളും കാണുമ്പോൾ ഇന്ത്യയിലെ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു നിലപാടെടുക്കുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നിലപാടാണ് ശരി. ഈ ഭരണകൂടത്തോട്, ഈ രാജ്യത്തെ ഭരണകൂടത്തോട് ഏറ്റവും കൂറുപുലർത്തി ജീവിക്കുന്നവരാണ് നമ്മൾ എന്നുള്ളത്. എന്നാൽ സ്വയം പ്രതിരോധം ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ സംരക്ഷിക്കുക എന്ന വ്യാജേന മുസ്ലിങ്ങളുടെ ബാനറിൽ കടന്നു വന്നുകൊണ്ട് മുസ്ലിങ്ങളെ ഒറ്റുകൊടുക്കുന്ന ഇതുപോലുള്ള ഉഗ്ര സംഘടനകൾക്ക് പൂട്ടിടേണ്ടത് എന്റെ ചെറുപ്പക്കാരുടെ ബാധ്യതയാണ്. അവർ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജിഹാദിനെ തീവ്രവാദവുമായി കൂട്ടിച്ചേർക്കുകയാണ്, ആത്മഹത്യയെ രക്തസാക്ഷിത്വവുമായി കൂട്ടിച്ചേർക്കുകയാണ്. എന്തെല്ലാം ഇസ്ലാം നിരോധിച്ചിട്ടുണ്ടോ, വിരോധിച്ചിട്ടുണ്ടോ, ആ കാര്യങ്ങളെയെല്ലാം തന്നെ വിവിധ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ കബളിപ്പിക്കുന്ന ഈ ഉഗ്രവാദികളെ തുറന്നു കാണിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഈ പി എഫും എസ് ഡി പി ഐയും എൻ ഡി എഫും സിമിയും അതിൽ നിന്ന് ഉത്ഭവിച്ച സർവ്വ സംഘടനകളും ഇന്ത്യ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇർഹാബാണ് അഥവാ ടെററിസമാണ്.
വളരെ സത്യസന്ധമായ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് പ്രൊഫഷണൽ കോളേജിലെ സ്റ്റുഡന്റുകളൊക്കെ ചേർന്നിട്ടുള്ള ഒരു സമ്മേളനത്തിലാണ് അദ്ദേഹം ഇത് പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലോകത്ത് നല്ല നിലയിൽ ജീവിക്കുന്ന മുസ്ലിം രാജ്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് എടുത്തു നോക്കുക, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങൾ. അവിടെയൊന്നും അദ്ദേഹം പറഞ്ഞതുപോലെ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്ര രൂപങ്ങളായിട്ടുള്ള ഒരു സംഘടനകളും അവിടെ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്തിട്ടില്ല. എന്തിനു കൂടുതൽ പറയുന്നു, മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയ്ക്ക് പോലും അവിടങ്ങളിലൊന്നും പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുള്ള കൊടുത്തിട്ടില്ല. ഏത് അറബ് രാജ്യങ്ങളും നിങ്ങൾ എടുത്തു നോക്കുക. യു എ ഇ പോലുള്ള ഒരു രാജ്യത്ത് എസ് ഡി പി ഐയുടെ ഒരു സംഘടന, അതായത് എസ് ഡി പി ഐ തന്നെ അവിടെ എസ് ഡി പി ഐ ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തതിനാൽ പല പേരുകൾ ഏഴ് തവണ അവിടെ അവർ രജിസ്റ്റർ ചെയ്യാൻ നോക്കിയിട്ട് ഏഴ് തവണയും അന്വേഷിച്ചതിന് ശേഷം അവർ അത് റിജക്ട് ചെയ്തതാണ് എന്ന് ഓർക്കുക. അതാണ് ഓരോ ഗൾഫ് രാജ്യങ്ങളും ചെയ്യുന്നത്. ഇതേപോലുള്ള ഓരോ സംഘടനകളെയും അവിടെ പ്രവർത്തിക്കാൻ അവർ അനുവദിക്കുന്നില്ല. അതിൻ്റെതായിട്ടുള്ള ജീവിത ഉന്നത നിലവാരം അവിടങ്ങളിലൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ സാമ്പത്തികമായിട്ടും മറ്റു തരത്തിലുള്ളതാണ് പറയുന്നത്. മതത്തിന്റെ കാര്യത്തിലേക്ക് പറയുമ്പോൾ ചിലർക്ക് ചില വിവി
ഏത് രാജ്യവും ഇത്തരം തീവ്രവാദ സംഘടനകളെ, ഈ ഭീകരവാദികളെ മാറ്റി നിർത്തിയാൽ ആ രാജ്യത്തിന് ഉന്നതിയുണ്ടാകും, വളർച്ചയുണ്ടാകും, സംസ്കാര സമ്പന്നരാകുമെന്ന് മാത്രമല്ല ആ രാജ്യത്തിന് സമാധാനമുണ്ടാകുകയും ചെയ്യും.
യുവാക്കളെ ഈ ലക്ഷറി തൊഴിൽ
എക്സാമ്പിളാണ് സൗദി അറേബ്യ പോലെയുള്ള രാജ്യം. ഇറാൻ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഇവരൊക്കെ ഈ ഭീകരവാദികളെ താലോലിക്കുകയും ഇവരെ വളർത്തിക്കൊണ്ടുവരാൻ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യുമ്പോൾ അവരുടെയൊക്കെ നില കണ്ടോ ഇന്ന് എങ്ങനെയാണ് മാറിപ്പോയിരിക്കുന്നത്.